ജീവിതമെന്ന പുസ്തകത്തിന്റെ താളുകളിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും എഴുതി ചേർത്തിട്ടുണ്ട്. ജീവിതമെന്ന യാത്രയിൽ പിണക്കമില്ലാതെ ഇണക്കം കൊണ്ട് മാത്രം അത് പൂർണ്ണത കൈവരിക്കില്ല. ഇണക്കങ്ങൾക്കിടയിൽ പിണക്കമില്ലെങ്കിൽ അതിന്റെ ഭംഗി കുറഞ്ഞുപോകും. ഇണക്കത്തോടൊപ്പം പിണക്കമുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ തീവ്രത കൂടും. ആകാശത്ത് മനോഹരമായ മഴവില്ല് തെളിഞ്ഞു നിൽക്കുമ്പോൾ ഒരു കാർമേഘം ആ മഴവില്ലിനെ മായ്ക്കുമ്പോൾ നമ്മിലൊരു നോവ് പടരും. പിന്നീട് ഒരു കുളിർതെന്നലോടെ ആ മഴമേഘം തുള്ളികളായി താഴേക്ക് പതിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വീണ്ടും സന്തോഷം വരും. ജീവിതം സ്നേഹത്തോടെ, പരസ്പര വിശ്വാസത്തോടെ, സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാർത്ഥിക്കുന്നു. ഇതൊരു സ്നേഹിത dr robin radhakrishnan അയച്ച ഒരു സ്നേഹ സന്ദേശമാണ്. Bigg boss Malayalam season ഫോറിലെ തീപ്പൊരി മത്സരാർത്ഥിയായിരുന്നു dr robin radhakrishnan. നാളിതുവരെ മലയാളം bigg boss സൃഷ്ടിച്ചിട്ടുള്ള ഏറ്റവും വലിയ താരപരിവേഷമുള്ളയാൾ. അതുപോലെ തന്നെ മലയാളികൾക്ക് പ്രിയങ്കരിയാണ് arati podi. അഭിനേത്രിയും മോഡലും സംരംഭകയുമൊക്കെയാണ് arati podi. എന്നാൽ ആരതിപ്പൊടിയെ സാധാരണ മലയാളി അറിയുന്നത് റോബിനിലൂടെയാണ്. റോബിന്റെയും ആരതിയുടെയും പ്രണയവും വിവാഹനിശ്ചയവുമെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിന്ന വിശേഷങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി പുറത്തുവരുന്ന വാർത്തകൾ ഇരുവരുടെയും ആരാധകരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. ആരതിയും റോബിനും പിരിഞ്ഞുവെന്ന തരത്തിലായിരുന്നു ഗോസിപ്പുകൾ. വിവാഹത്തിൽ നിന്നും ആരതി പിന്മാറിയെന്നുവരെ വാർത്തകൾ പ്രചരിച്ചു. വാർത്തകളോട് ആരതിയോ റോബിനോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ലായിരുന്നു. ഇതിനിടെ ആരതി പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. തന്റെ Instagram സ്റ്റോറിയിൽ ആരതി പങ്കുവച്ച വാക്കുകളായിരുന്നു ആരാധകർ ചർച്ചയാക്കിയത്. ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിൽ നിന്നും മാറിയിരിക്കുന്നതിനെക്കുറിച്ചാണ് ആരതി പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. മഴ പെയ്യുമ്പോൾ പൂമ്പാറ്റ പറക്കാറില്ല. കാരണം മഴത്തുള്ളികൾ അതിന്റെ ചിറകുകളെ തകർക്കും. അതിനാൽ അവ കാത്തിരിക്കും, സ്വയം സംരക്ഷിക്കുന്നതാണ്. ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിൽ മാറിയിരിക്കുന്നത് നല്ലതാണ്. വേണ്ടത്ര സമയമെടുക്കുക. കൊടുങ്കാറ്റ് പിന്നിട്ട ശേഷം വീണ്ടും പറക്കാമെന്ന ആരതിയുടെ വാചകങ്ങളും പുറത്തുവരുന്ന ബ്രേക്കപ്പ് വാർത്തകളും ചേർത്തുവച്ചായിരുന്നു അടുത്ത ചർച്ചകൾ. റോബിനുമായുള്ള വിവാഹത്തിൽ നിന്നും ആരതി പിന്മാറിയെന്നും റോബിന് മറ്റു പലരുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഇത് അറിഞ്ഞതോടെയാണ് ആരതി ബ്രേക്കപ്പ് തീരുമാനത്തിലേക്ക് എത്തിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. പിന്നാലെ ആരതി റോബിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തതും ബ്രേക്കപ്പ് വാർത്തകൾക്ക് ശക്തി പകർന്നു. ഇത് ഹേറ്റേഴ്സ് ആഘോഷമാക്കുകയും തുടർന്ന് ആരതി റോബിനെ വീണ്ടും ഫോളോ ചെയ്യാൻ ആരംഭിച്ചതോടെ ബ്രേക്കപ്പ് വാർത്തകൾ തെല്ലൊന്ന് തണുക്കുകയായിരുന്നു. ആരതിയുടെ പോസ്റ്റുകളിൽ റോബിൻ കമന്റ് ചെയ്യുന്നുണ്ട്, ആരതി മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾ പിരിഞ്ഞുവെന്ന വാർത്തകളോട് ആരതിയോ റോബിനോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ബ്രേക്കപ്പിനെ തുടർന്ന് ആരതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നും പ്രചരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ താരങ്ങളുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഇല്ലാതായതോടെ ആരാധകരും ആശങ്കയിലായി. ഒരു കണക്കിന് റോബിൻ പ്രതികരിക്കാതിരുന്നത് നന്നായെന്നാണ് ആരാധകർ പറയുന്നത്. താരത്തിന്റെ തനി സ്വഭാവമനുസരിച്ചുള്ള ഒരു പ്രതികരണം വന്നാൽ സോഷ്യൽ മീഡിയ കത്തുമെന്നുറപ്പ്. എന്നാൽ എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും വ്യാജ വാർത്തകൾക്കും മനോഹരമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് റോബിനും ആരതിയും. ഒരു മനോഹരമായ വീഡിയോ, ഒപ്പം എ ആർ റഹ്മാന്റെ റൊമാൻറ്റിക് മ്യൂസിക്.
കുറച്ച് കുസൃതിയും സ്നേഹവുമായി പരസ്പരം ചേർത്ത് പിടിച്ചും നൃത്തം ചെയ്തും ഇവരെ സ്നേഹിക്കുന്നവരുടെ മനസ്സ് നിറയ്ക്കുന്ന ദൃശ്യം. കമന്റുമായി ആരാധകരും ഒപ്പമുണ്ട്. ഇവരെപ്പറ്റി പറഞ്ഞു നടന്ന ഒരാൾ ഉണ്ടായിരുന്നല്ലോ, അവനെ കിട്ടുവാണേൽ ആരേലും ഇത് അറിയിച്ചേക്ക് ഇവർ വീണ്ടും വന്നുവെന്ന്. ഡോക്ടർ ആരതി ഹാപ്പി easter, ഇന്നുകൂടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നതേയുള്ളൂ, രണ്ടുപേർക്കും വേണ്ടി ഹാപ്പിയായി. ഒരു രാത്രി മുഴുവനും ഉറക്കമില്ലാതെയാക്കിയ പാർട്ടികളാണ്. ചെമ്പൻ എട്ടായി നാടുവിട്ടു എന്ന് കേട്ടല്ലോ. ഈസ്റ്ററിന് ഡോക്ടറും പൊടിയും നൽകിയ സമ്മാനം. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.